Hi friends, welcome to art nandha channel. I am artist Nandakumar. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കൃഷ്ണന്റെ പിക്ചറാണ്. ലിറ്റിൽ കൃഷ്ണ, ആലില കണ്ണൻ അല്ലെങ്കിൽ വടപത്രശായി, ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വർക്കാണ്. എന്നാൽ ഇന്ന് അത് സ്കെച്ച് ചെയ്യാൻ പോകുന്നത് നാച്ചുറൽ കളർ കൊണ്ടാണ്. ഇതുവരെ നമ്മൾ ചെയ്ത ഒരു ശൈലിയല്ല ഫോളോ ചെയ്യുന്നത്. ഇന്ന് വേറെ കളേഴ്സാണ്. ഇത് എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് ഞാൻ ഇന്ന് ചൂസ് ചെയ്യാൻ പോകുന്നത്. നോക്കാം. നമുക്ക് ഇതിന്റെ ഔട്ട്ലൈൻ ചെയ്യാം. ഔട്ട്ലൈൻ ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് കാണണ്ടേ? നമ്മുടെ ആൽമരത്തിന്റെ, അരയാൽ മരത്തിന്റെ തോല് ബോയിൽ ചെയ്തിട്ട് ആ കളർ എടുത്തിട്ടാണ് ചെയ്യുന്നത്. നമുക്കൊന്ന് നോക്കാം. അതായത് ഞാൻ ഒരു വർഷം മുമ്പ് ഇതൊന്ന് പരീക്ഷിച്ചിരുന്നു, നമ്മുടെ മ്യൂറലിൽ തന്നെയാണ്. അത് എത്ര പേർക്ക് അറിയാം എന്നുള്ളത് എനിക്കറിയില്ല. Because ഇതൊന്ന് കൺഫേം ചെയ്തിട്ട് ഏകദേശം ഒരു വർഷം ആകുമ്പോഴത്തേക്ക് അതിന്റെ കളർ ഫെയ്ഡ് ആകുന്നുണ്ടോ എന്ന് അറിഞ്ഞിട്ട് വേണ്ട ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകിച്ച് പറയാതിരുന്നത്. ഇപ്പോൾ ഞാൻ ആ പഴയ പെയിന്റിങ് തന്നെ ഒന്ന് കാണിക്കാം. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എൻ്റെ യൂട്യൂബ് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ ഈ പെയിന്റിങ് കാണിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഈ ചെയ്യുന്ന ക്ലൗഡ്സ് ചെയ്തിരിക്കുന്ന പാർട്ടെല്ലാം ഈ അരയാൽ മരത്തിന്റെ തോലിന്റെ കളർ കൊണ്ട് ചെയ്തതാണ്. അതായത് ബോയിൽ ചെയ്തെടുത്ത ഈ കളറാണ്. ഒന്ന് നോക്കുക.
അരയാൽ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കാണുന്ന ഒരു മരമാണ്. അതിൻ്റെ ഏകദേശം മൂത്ത ആ ഒരു തൊലിയാണ് നന്നായിരിക്കുക. നമ്മളത് കട്ട് ചെയ്ത് കൊണ്ട് നമുക്ക് കുറച്ചേ ആവശ്യമുള്ളൂ. ഇപ്പം ഈ മ്യൂറലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ എടുത്താൽ തന്നെ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാനുണ്ടാവും. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടാൽ അറിയാം ഇതിലേത് കളറാണ് അതിൽ വന്നിരിക്കുന്നതെന്ന്. സോ ഇതുപോലെ നമുക്കത് യെല്ലോ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ചെയ്യുന്നൊരു മെത്തേഡ് ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മളിവിടെ അരയാൽ മരം ഒന്ന് നോക്കാം. എല്ലാവർക്കും അറിയാം. ഉണ്ണിക്കണ്ണ് ടേൺ ചെയ്ത പോലെയാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. ഇത് ചാഞ്ഞിരിക്കുന്ന പോലെ ഒരു മെത്തേഡ്. ഇതിൽ ഓർണമെൻറ്റ്സ് ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് വരയ്ക്കാവുന്നതാണ്. സ്റ്റോൺ വെച്ച് വേണമെങ്കിൽ റിച്ചായിട്ട് വരയ്ക്കാം. അതല്ല എങ്കിൽ ഒരു നായകമണിയോ എന്തെങ്കിലും ഒരു ഡിസൈൻ പോലെ വെറുതെ ചെയ്ത് സിമ്പിളായിട്ട് വരയ്ക്കുന്ന ഒരുപാടുണ്ട്. ക്ഷേത്ര ചിത്രങ്ങൾ നോക്കുമ്പോഴത്തേന് ഇതുപോലത്തെ പിക്ചറൊക്കെ അധികം ഇമ്പോർട്ടൻസ് കൊടുത്തായിട്ട് തോന്നാറില്ല, അത്ര ശ്രദ്ധയെടുത്ത് ചെയ്തിട്ടില്ല. പിന്നെ ചെറിയ കുട്ടികളെയൊക്കെ വരയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ കണ്ടാൽ നമുക്ക് ഒരിക്കലും ഒരു ചെറിയ കുട്ടിയെന്ന് മ്യൂറലിൽ കണ്ടാൽ തോന്നില്ല. ഒരുപാട് വയസ്സ് ചെന്ന ഒരു ക്യാരക്ടർ പോലെ തന്നെയാണ് അതിലും വരച്ചിരിക്കുന്നത്. പക്ഷെ നമ്മളായിട്ട് ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് മനോഹരമായിട്ടുള്ള ഒരു പിക്ചർ കിട്ടുകയും ചെയ്യും. തീം നന്നായിരിക്കുന്നു.
അപ്പം നമുക്ക് തലയിൽ മയിൽപ്പീലി വെക്കുന്നതാണ് നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അളവുകളും കാര്യങ്ങളും നമ്മളിവിടുന്ന് ബേസ് എടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടേതായ ഒരു ശൈലിയിൽ മാറ്റി വരയ്ക്കുന്നതും കാണുന്നുണ്ട്. എന്നാൽ നമ്മൾ ഒറിജിനൽ വരയ്ക്കാൻ അറിഞ്ഞിരിക്കണം, എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോഴേ നമുക്ക് ആ ഒരു ട്രഡീഷണൽ ആർട്ട് ഫോമായിട്ട് നീതി പുലർത്താൻ പറ്റത്തുള്ളൂ. ചെറിയ കുട്ടിയാകുമ്പം കൈകാലൊക്കെ ഇത്തിരി തടിച്ച പോലെ കൊഴുത്ത പോലെ ഒരു ശരീരപ്രകൃതി വരയ്ക്കുന്നതായിരിക്കും ഏറ്റവും ഒരു ഭംഗി കാണാൻ. കൂടുതൽ നമ്മൾ കൃഷ്ണൻ്റെ കുട്ടിക്കാലം വരച്ചിരിക്കാൻ നോക്കുകയാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോടെ ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല അധികം പഴയകാല ക്ഷേത്ര ചിത്രങ്ങളിലൊക്കെ. എന്നാൽ അവിടെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് ഡൈറ്റീസിനെ കാണാനും പറ്റും. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്കെച്ചാണ്, എല്ലാവർക്കും വരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ അവർക്കത് വരച്ച് നോക്കാവുന്നതാണ്.
ഇന്നത്തെ പിക്ചർ വരയ്ക്കാൻ വളരെ എളുപ്പമല്ലേ? എല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മനോഹരമായിട്ടുള്ളൊരു ഫേസ്, ബോഡി എല്ലാം വരയ്ക്കാനായിട്ട് ട്രൈ ചെയ്യുക. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കളറിംഗ് ആണ്. അതും വേറെ കളേഴ്സ് വെച്ചാണ് ചെയ്യുന്നത്. കേരള മ്യൂറലിന്റെ കളേഴ്സ് അല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇത് ഞാൻ മുൻപ് ചെയ്തിട്ടുള്ളതല്ല, എന്ന് വെച്ചാൽ പല ആൾക്കാരും ചെയ്തൊരു കണ്ടിട്ടുള്ള വർക്കുകളാണ്. അത് ആ കളർ നമ്മുടെ മ്യൂറലിൽ ഞാനൊന്ന് ചൂസ് ചെയ്യുകയാണ്. നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് കാണാം.